ஹலோ மக்களே ஏன்னு தினம் பான் குத்து தாங்க அங்கே செய்யப்படுகிறேன்னு ஸோ செய்யலாம்னு சொல்லி பாத்திரலாம் முதல்ல வந்து நான் பான் எடுத்துருக்கிறேன் சின்ன சின்ன பீஸாக வந்து வெட்ட வேணும் அதுக்கப்புறம் முட்டை ஒன்று எடுத்துருக்கிறேன் அதே மாதிரி வெச்ச மிளகாய் வெங்காயம் எடுத்துருக்கிறேன் அதோடு சேர்த்து கருவாடு கொஞ்சமாக வந்து உப்பு எடுத்துருக்கிறேன் அதே மாதிரி மேகி சூப் தான் வந்து எடுத்துருக்கிறேன் அடுத்தது வந்து மிளகும் கொஞ்சமாக எடுத்துருக்கிறேன் ஸோ நாங்கள் செய்யப்படுற பாத்திரம்லாம் ஒரு கடாயை வந்து சூடு பண்ணிவிட்டு கொஞ்சமாக வந்து ஓய்வு சேர்த்துருக்கிறேன் സോ ത താളിക്കുന്നത് ഓയിലെ സേർത്തോളം ഓയിൽ വന്ന് നല്ല സൂടാക്കിനെ അതില വന്ന് വെങ്കയത്തെ പോയിട്ട് നമ്മൾ വതക്കണം ഫസ്റ്റീവായം പോട്ട് നല്ലപടിയെ വതങ്ങി വന്നപ്പിഴ് ഒന്ന് മാറ്റം എല്ലാത്തെയും അത് കൊണ്ട് മൺ മാസം കൊടുത്ത് വതക്ക വേണം സോ മുതല വെങ്കായം പോതക്കുന്ന പേക്കും പരിപാടിയില്ലാതെ പോകും സോ അതെയും വന്ന് വതയ്ക്കുന്ന പേര് പച്ചമിള അതേമാതിരി എല്ലാം നല്ലപടിയായി വിലങ്ങി വന്നിട്ട് പാരമ്പ സൂപ്പ് കട്ടിയെ വന്ന് പോട്ടിടാം അതേ മേലേ പോലെ ഫുൾ മിക്സ് പണിയിട്ട് ഉള്ളത ഉപ്പ വന്ന് സേ ഉപ്പം സേക്കില്ലേ എന്താ ഇല്ല കറിവാട് സൂപ്പ് കട്ടിയവൻ അങ്ങനെ ഉപ്പ് എടുക്കുക ഓ അത് കട്ടും ഇല്ല വിലങ്ങി വന്നി വെച്ച് വന്ന് പാന വന്ന് പോ മിക്സ് പണിടലാം സോ പാന സേതാച്ചു നല്ലപടിയാണ് മിക്സ് പണി പേരങ്ങ മിക്സ് പണപ്പറക്ടിച്ച വെച്ചിട്ട് മുട്ടയെ താങ്കൾക്ക് മേലെ ഏറ്റവും സോ നാ മുതലേ വന്ന് മുട്ടയെ വന്ന് അഡ് പിന്നെ കൂടാതെ പാമ്പ് മേലെ താങ്കൾ ഏറ്റവും അപ്പം ആരത്തി കൊണ്ട് നമ്മളകത്ത് വന്ന് സേറ്റിക്ക് സോ എല്ലാത്തി സേ നല്ലപടിയാ വന്ന് മിക്സ് പണ വേണം സൂപ്പറാണ് ടേസ്റ്റിയാണ് ഒരു പാങ്കൊത്ത് വന്ന് രകിട്ട് നമ്മൾ സൂപ്പറാണ് വീഡിയോ എമ് പണിത